ഏസിന്റെ ഈ ടോപ്പേഴ്സ് മീറ്റിൽ എല്ലാവരുടെ മുഖത്ത് സന്തോഷമാണ്. ഇവിടെ ഏറ്റവും സന്തോഷത്തോടെ ഒരു ഇത്ത വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന്റെ പേരെന്താണ്?
ഷനീബ.
ഷനീബ. ഇത്ത ഇവിടെ നമ്മുടെ ഏസിൽ ഏത് ബ്രാഞ്ചിലാണ് പഠിച്ചിട്ടുള്ളത്?
ഞാൻ മഞ്ചേരി ബ്രാഞ്ച്.
മഞ്ചേരിയിലാണ് അല്ലേ? എങ്ങനെയായിരുന്നു ഏസിന്റെ ഒരു പ്രത്യേകത? ഇത്തയുടെ ലൈഫിൽ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സമ്മാനം ഏസ് തന്നിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ഏസിന്റെ ഒരു പഠന രീതിയും കാര്യങ്ങളൊക്കെ?
ഏസ് കുഴപ്പമില്ല, വളരെ ഉഷാറായിട്ടുള്ള പഠനം തന്നെയായിരുന്നു. നല്ല പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ്. പിന്നെ നല്ല ചിട്ടയോടുള്ള ക്ലാസ്സുകളൊക്കെ തന്നെയായിരുന്നു. എനിക്ക് ഒരു മാസത്തെ ക്ലാസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി ഓൺലൈനായിരുന്നു, കൊറോണന്റെ സമയമായതുകൊണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഉഷാറായിരുന്നു.
ഏസിൽ ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ട് തോന്നുന്നത് എന്താ? അവരുടെ എക്സാം രീതിയാണോ, സ്റ്റഡി മെറ്റീരിയൽസ് ആണോ? ഏതാണ് ഇത്തിക്ക് കുറച്ചും കൂടി ഇതെനിക്ക് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്തു
കുഴപ്പമില്ല, മാത്സിൻ്റെ സൈക്കോളജിക്കൊക്കെ നല്ല ചിട്ടയായിട്ടുള്ള, എങ്ങനെ പഠിക്കണം എന്നുള്ളത് വളരെ വ്യക്തതയോട് കൂടിയിട്ട് പറഞ്ഞു തരുന്നത്.
പറഞ്ഞു തരുന്നുണ്ടായിരുന്നു? ഏതെങ്കിലും വിഷയം ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നോ പഠിക്കാനായിട്ട്?
അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ GK ഒരുപാടുള്ളത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഏസിൽ വന്നേ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ലാണ്ടായില്ലേ? എന്തായാലും ഇപ്പോ വിചാരിച്ച പോലെ തന്നെ റാങ്ക് ലിസ്റ്റിലൊക്കെ കയറി പറ്റിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എക്സാം എഴുതാൻ വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ഒരുപാട് കഷ്ട്ടപ്പെടണം, കഷ്ട്ടപെട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക്. നമ്മളും ഒരുപാട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതേപോലെ എന്തെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്നിട്ട് പഠിക്കാവും കൂടുതൽ ഉത്തമം എന്നാണ്.
അതെ, നല്ലൊരു കോച്ചിങ് സെന്ററിലെ അത്രയും അധ്യാപകരുടെ പരിശീലനത്തോടൊപ്പം തന്നെ പഠിച്ച് മുന്നേറണം എന്നാണ് അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും thank you so much. ഏസിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you so much.
thank you, thank you.